നമ്മുടെ ഈ പഴയ ബിൽഡിങ്ങിലെ അവസാനത്തെ ദിവസമാണ് കേട്ടോ. ഇത് കഴിഞ്ഞാൽ നാളെ മുതൽ നമ്മൾ പുതിയ ഇഡിയിലേക്കാണ് പോകുന്നത് കേട്ടോ.
ഞാൻ ഫുഡ് കഴിക്കാൻ വന്നതാണ്. ഇത് നമ്മുടെ സ്റ്റാഫ് റൂമാണ്. അവസാനത്തെ അവിടുത്തെ ഫുഡ് കഴിപ്പാണ്. അപ്പം ഞാൻ റീസസിലായിരുന്നു എനിക്ക് ഡ്യൂട്ടി. അന്നത്തെ ദിവസം ഭയങ്കര തിരക്കായിരുന്നു. എന്താ പറയുക, വലിയ അവസാനം ആയപ്പോഴത്തേനും ഒത്തിരി പുവർലി പേഷ്യൻസൊക്കെ ആയിരുന്നു. അപ്പം ഇവിടെ ഞങ്ങൾക്ക് പേഷ്യൻറ്റിനെ ജസ്റ്റ് ട്രാൻസ്ഫർ ചെയ്ത സമയത്ത് ഞങ്ങൾ ഓടി വന്ന് ഞങ്ങളുടെ അവിടെ ഒരു ഫോട്ടോ എടുത്താണ്. ഞങ്ങൾ മൂന്ന് പേരുമായിരുന്നു റീസസിൽ വർക്ക് ചെയ്തത്. റീസസ് എന്ന് പറഞ്ഞാൽ ഏറ്റവും സിക്കായിട്ടുള്ള പേഷ്യൻറ്റിനെ ഇവിടെ കൊണ്ടുവന്ന് ഞങ്ങൾ സെറ്റിൽഡ് ചെയ്യും. അങ്ങനെയാണ്. അതിപ്പോൾ എല്ലാവർക്കും അറിയാമല്ലോ റീസസ് പേഷ്യൻ്റ് എന്ന് പറഞ്ഞാൽ. അപ്പം എന്താ പറയുക, നല്ലൊരു ടീം വർക്കായിരുന്നു. അപ്പം എൻ്റെ കൂട്ടത്തിലുള്ളവർ നല്ല ആക്റ്റീവും നല്ലൊരു ലീഡർഷിപ്പ് സ്കിൽസും ഉള്ളവരായിരുന്നു. അപ്പം ദേ
രാവിലെ 7:15 രാവിലെ എഴുന്നേറ്റ് ഡോറ് തുറന്ന് നമ്മുടെ പുതിയ ED department ഇന്ന് ഓപ്പണിംഗ് ആണ്. അപ്പം അതിന് വേണ്ടിയിട്ട് പോവുകയാണേ. അപ്പം എന്താ പറയുക, അപ്പം ജസ്റ്റ് ഒരു ഫോട്ടോഷൂട്ടുണ്ട്. ഫോട്ടോഷൂട്ട് കഴിഞ്ഞിട്ട് നമുക്ക് വരാം. അപ്പം എനിക്കിന്ന് ഓഫാണ്. ഓൺലി ഫോട്ടോഷൂട്ടിന് വേണ്ടി മാത്രം പോവുക. ഭയങ്കര തണുപ്പാണ്, ദേ മഴയൊക്കെ പെയ്തൊക്കെ കിടക്കുന്നു. ഓക്കെ, അപ്പം നമുക്ക് പോകാം കേട്ടോ. എന്താ പറയുന്നത്, നോർത്ത് എൻട്രൻസ് ആണ്. ഇവിടെ പണി നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പം ഇത് ഇവിടെ ഒരു പണി കഴിയുവാണെങ്കിൽ ഇത് നമ്മുടെ ഹോസ്പിറ്റലിൽ ഒരു എൻട്രൻസ് ആണ്. ഇപ്പോൾ അവരെന്തോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഫിസിയോ D1 കുറച്ച് വാർഡ്സൊക്കെ അവിടെയുണ്ട് ആ സൈഡിൽ. ഓക്കെ, വീൽ ചെയർ പാർക്കിംഗ് ഉള്ള സ്പേസ് ആയിരുന്നു. അപ്പോൾ ഇത് നമ്മുടെ എമർജൻസി ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് പോണ വഴി. ഇവിടെ സീറ്റ് പഴയ എമർജൻസി ഡിപ്പാർട്ട്മെൻറ്റ്. ഇന്ന് മുതൽ നമ്മുടെ എമർജൻസി ഡിപ്പാർട്ട്മെൻറ്റ് പുതിയ ബിൽഡിങ്ങിലാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇവിടെ UK wheel ചെയറുള്ള ആൾക്കാർ വന്നാൽ അവർക്ക് പാർക്കിങ് സ്പെഷ്യൽ അലോക്കേഷനായിട്ടുള്ള ബേസ് ഉണ്ട് കേട്ടോ. നാട്ടിലത്തെ പോലെ നമുക്ക് എന്നാ പറയുന്നത്, ഒരു കറക്റ്റ് സ്പേസ് ഇല്ല പാർക്ക് ചെയ്യാനൊന്നും, അങ്ങനെയൊന്നുമില്ല ഇവിടെ. നമ്മളുടെ എമർജൻസി ഡിപ്പാർട്ട്മെൻറ്റ് കേട്ടോ. അപ്പം ഇതിലേക്ക് നമ്മുടെ ലാസ്റ്റ് യാത്രയാണ്. എനിക്ക് തോന്നുന്നു ഞാൻ മെയിൻ എൻട്രൻസ് വഴിയാണ് എനിക്ക് ഇതിലേക്ക് വരാൻ എളുപ്പം തോന്നുന്നു. മെയിൻ എൻട്രൻസും ഈസ്റ്റ് എൻട്രൻസിൽ കൂടി നമുക്ക് വരാം. പിന്നെ നമുക്ക് അവിടെ കാണുന്നുണ്ട് ലിങ്ക് ഞാൻ കാണിച്ചു തരാം. കോറിഡോറുണ്ട്, ആ വഴി കൂടെയും വരാം കേട്ടോ. അപ്പം എന്താ പറയുക, അപ്പം നമ്മൾ ഇങ്ങനെയാണ് വരുന്നത്. നമ്മുടെ അവർ ഇതിലേക്ക് പോവാണേ, ഇതിലേക്ക് പോവാണേ കേട്ടോ.
I'm going to be there forever.
Oh, yeah.
You got 4 hours.
Get it off! Take it off!
Are we waiting?
Funny at all. Come on, open it. It's ready. Ready, steady, go.
We can't take it yet, otherwise then people think they're coming here and it's not open yet, so that one's
They won't. It's like 12 minutes.
What? Oh, it's all over computer. Well done.
I've got hearing aids in, that's the trouble.
Our brand new ED, yeah.
Reception, please. We've got no labels. But then they will pick them up, do the ECG and the treatment room, and then they'll come back out.
Nice first day. Are you enjoying it? So lift. Lift. Let's see, the lift is going to work. Ah, I don't think it's working yet. No, not yet. If we go all the way to the step, lots of steps, lots of steps, lots of steps, lots of steps. Then I have to go all the way. Yeah, from here you got a nice view. ഹോസ്പിറ്റലിൻ്റെ അവിടെ നിന്ന് നമുക്ക് ഇങ്ങോട്ടൊരു step. Okay, then All the way up, all the way up, all the way up. That is our link corridor, and when we are coming here, staff only. Room. I think this is the staff room. Okay, I will keep my bags and things here. So I've got toilet. I have got the അവിടെ ഓ കോട്ട് ഹാങ്ങിങ് ഇവിടെ ഉണ്ട്. So it's there. ഇരുന്ന് ഡ്രസ്സ് ചെയ്യാം. ആഹാ, ഇഷ്ടംമാതിരി സ്പേസ് ഉണ്ട്. അവിടെ എന്തിനാണ് ഒരു chair? Anyway, that's nice. In our room, okay, just Snapchat. Everything is getting ready. This is our staff toilet and quiet room there. Still unpacking all that offices there. That's right. Everything there. Is that our toilet? Is that our toilet, isn't it?
Yeah, all of these, yeah.
So we have 1, 2, 3. Oh. So staff. That's our. This is our staff restroom. Oh my god, it's not that much chair, but it's a colorful chairs. Yeah, coffee, tea. Good morning. Welcome to your new ED staff room. Yeah. And നമുക്ക് ഇതിലേക്കൂടെ സ്റ്റാഫ് ടെറൻസിലേക്ക് ഇത് പുറത്തേക്ക് പോട്ടെ, തുറക്കാൻ പറ്റുമെന്നറിയില്ല, നോക്കട്ടെ. നമുക്ക് ഇതിലേക്കൂടെ പോയാൽ നമ്മുടെ വിശാലമായ നമ്മുടെ ഹോസ്പിറ്റലിൻ്റെ ഫുൾ ഏരിയ. അവിടെ നമുക്കിപ്പോൾ സമ്മറാകുമ്പം ദേ ഇവിടെ വന്ന് ഇറങ്ങിയിരിക്കാം, അവിടുത്തെ ഹിൽ വ്യൂസൊക്കെ കണ്ട്. ഓക്കെ, ഇവിടെ ബ്രാൻഡ് ന്യൂ ED. അപ്പം ഇതിൻ്റെ പുറകിലത്തെ ഇതെന്നു പറഞ്ഞാൽ ഇവിടെ ഒന്ന് കാണാൻ പറ്റുമെന്നുള്ളത് വർക്കിംഗ് ആയിട്ട് എല്ലാവരും സാധനങ്ങളൊക്കെ എടുത്തുകൊണ്ട് വരുന്നുണ്ട്. ഓക്കെ, അവിടെ നമ്മുടെ അതാണ് നമ്മുടെ ഈസ്റ്റ് എൻട്രൻസ്. ഒക്കെ അതിലൂടെ നമുക്ക് വരാം. ഓക്കെ, സ്റ്റാഫ് റൂം അത്ര വലിയ ബിഗൊന്നുമല്ല പണ്ടത്തെ ED. കോഫിയും ടീയും ബിസ്ക്കറ്റും എല്ലാം ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്, എല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. ഞാൻ 2 ദിവസം കഴിഞ്ഞ് ഡ്യൂട്ടി വരുമ്പോഴത്തേനും ഇതൊക്കെ കാണുമോയെന്ന് സംശയമാണ്. അവിടെ ഒരു TV ഉണ്ട്. പിന്നെ അതേ നമുക്കിവിടെ ഒരു ഫ്രിഡ്ജും തന്നിട്ടുണ്ട്. ഓക്കെ, ഇതാണ് നമ്മുടെ staff room. You will be in my YouTube. Dance dance tish tish.
Oh. What about us? Yeah.
Let's go have a look, staff room first, changing room, and then.
Oh yeah.
കോറിഡോറിൽ കൂടെ പോവുകയാണേ.
C5, C6, C7 അതിൻ്റെ എൻഡിൽ.
കൂടെ പോയാൽ നമുക്ക് മെയിൻ എൻട്രൻസിൽ കൂടെ പുറത്തേക്ക് പോകാം. ഓക്കെ, C1 C1 area കേട്ടോ. എൻട്രൻസിലേക്ക് പോകാം. ലിഫ്റ്റാണ്, ഇതിലെ കൂടെ നമുക്ക് ലിഫ്റ്റിൽ കൂടെ പോകാവേ. So waiting for the lift. അപ്പം ഞാൻ ഗോയിങ് ഡൗൺ ചെയ്യുവാണ് നമ്മുടെ മെയിൻ എൻട്രൻസിലേക്ക്. ഓക്കെ, അപ്പോൾ ഇവിടുന്ന് നേരെ മെയിൻ എൻട്രൻസിലേക്ക് പോകാം. ഓക്കെ,
അപ്പം നമുക്കിവിടെ ഒരു ഫ്രൂട്ട് സ്റ്റാളുണ്ടേ.
എന്താ പറയുക, ഇവിടെ നിറച്ചതേ ഹായ് ഹായ് ക്രിസ്മസ് ഷോപ്പിംഗാണ്. ക്രിസ്മസ് ഷോപ്പിങ്ങിനുണ്ട്. പിന്നെ ഇവിടെ മാർക്ക് ആൻഡ് സ്പെൻസറിൻ്റെ ഫുഡുണ്ട്, നമുക്ക് വേണമെങ്കിൽ ഷോപ്പ് ചെയ്യാൻ കേട്ടോ.
ഞാൻ രാവിലെ എഴുന്നേറ്റ് പോയതുകൊണ്ട് തന്നെ എനിക്ക് ഒത്തിരി ഒന്നും ഫോട്ടോ എടുക്കാൻ പറ്റില്ല. ഇത് നമ്മുടെ പ്രാക്ടീസ് എഡ്യൂക്കേറ്ററാണ്, അതിൻ്റെ കൂട്ടത്തിൽ ജോലി ചെയ്യുന്നവരാണ്. ഇത് ഞങ്ങളുടെ ബാൻഡ് 6 7 മേട്രൺസ്, ഇത് ബാൻഡ് 6 7 ആൾക്കാരാണേ. അപ്പം ബ്ലൂ ഇട്ടേക്കുന്നത്, അതായത് ഈ നേവി ബ്ലൂ ഇട്ടേക്കുന്നവരെല്ലാം ബാൻഡ് 5ഉം ഡാർക്ക് ബ്ലൂ ഇട്ടേക്കുന്നവർ 6ഉം 7ഉം പിന്നെ മേട്രന്മാരും ഉണ്ട് കേട്ടോ അതിൻ്റെ കൂട്ടത്തിൽ. പിന്നെ ഗ്രേ കളറ് നമ്മുടെ സപ്പോർട്ട് വർക്കറാണ്. ഇത് നമ്മുടെ സ്റ്റുഡൻസാണ്, നമ്മുടെ ഹോസ്പിറ്റലിൻ്റെ അവിടെ എന്താ പറയുക പ്ലേസ്മെൻ്റായിട്ട് വന്നേക്കുന്നവരാണ്. അവരുടെയൊക്കെ ഒരു ഹാർഡ് വർക്കുണ്ട് ഇതിൻ്റെ പുറകിൽ. അപ്പം എമർജൻസി ഡിപ്പാർട്ട്മെൻറ്റ് 8 AM മുതലാണ് ഇനാഗുറേറ്റ് ചെയ്തത്. ഇത് നമ്മുടെ സിസ്റ്റർ സീഞ്ചാണ്, ഞങ്ങളുടെ മേട്രൺ ഒക്കെയാണ്. അപ്പം ഞാൻ ആദ്യമായിട്ട് അവിടെ നിന്നൊരു സെൽഫി എടുത്തു. നമുക്ക് നേരത്തെ നമുക്ക് പീഡിയാട്രിക്കും അഡൾട്ട് എമർജൻസി അങ്ങനെയായിരുന്നല്ലോ. അപ്പം ഇപ്പം നമുക്ക് അഡൾട്ടും ചിൽഡ്രൻസ് ഏരിയ അങ്ങനെയാണ് എഴുതി സെപ്പറേറ്റ് ചെയ്തേക്കുന്നത്. അഡൾട്ട്സ് എൻട്രൻസ്, ചിൽഡ്രൻസ് എൻട്രൻസ് അങ്ങനെയാണ് കേട്ടോ. അപ്പം ഇതാണ് MJ photography എന്നുള്ള അവരാണ് കറക്റ്റായിട്ട് ഫോട്ടോ എടുത്തത്. അപ്പം ഞാൻ അതിൽ കൂടെ പോയി നടന്നൊന്നും വീഡിയോ എടുത്തില്ല. അപ്പോൾ നമ്മുടെ റിസപ്ഷൻ ഓരോ ഏരിയയ്ക്കും ഓരോ പ്രത്യേക കളറാണ്. ഇത് നമ്മുടെ പീഡിയാട്രിക് ഏരിയയാണ്, കുട്ടികൾക്ക് എൻജോയ് ചെയ്യാൻ പറ്റും ഇവിടെ. ഇതൊക്കെ ഇപ്പം നല്ല nice and clean and tidy ആയിട്ടാണ്. കുറച്ച് കഴിയുമ്പോൾ ഇതൊക്കെ മെസ്സപ്പ് ആവുമല്ലോ എന്ന് ഓർക്കുമ്പോൾ ഒരു വിഷമം. അപ്പം ഓരോ ഏരിയയിലും എന്താ പറയുക ഒത്തിരി ഡിഫറെൻ്റ് ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇനി ഇന്ന് ഫസ്റ്റ് ഡ്യൂട്ടി ചെയ്യുമ്പം ഇപ്പം എല്ലാ സാധനങ്ങളൊന്നും അവിടെ എത്തിക്കാൻ പറ്റിയിട്ടില്ലെങ്കിലും ഇനി ഓരോന്നും നമ്മൾ ചെയ്ത് പഠിച്ചു വരുമ്പോഴേ നമുക്കറിയത്തുള്ളൂ. അറിയില്ല എങ്ങനെയാണെന്ന്. നമ്മുടെ വെയിറ്റിംഗ് ഏരിയയാണ്. പേഷ്യൻ്റ് ഇവിടെ വന്നു കഴിഞ്ഞാൽ അവരവിടെ ഇരുത്തി നമ്മൾ ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ട് അവരെ പുറത്തേക്ക് ഇരുത്തും. അപ്പം കഴിയുന്നിടത്തോളം പേഷ്യൻറ്റിനെ പെട്ടെന്ന് കണ്ട് തിരിച്ചു വിടുക എന്നാണ് നമ്മുടെ ഒരു ലക്ഷ്യം. അപ്പം നമുക്ക് ഇത് വൺ വേ സിസ്റ്റമാണ്. നമുക്കൊരു സ്ഥലത്തു കൂടെ പേഷ്യൻറ്റിന് നമുക്ക് സ്റ്റാഫിന് പോകാം, എന്താ പറയുക, ആംബുലൻസ് ക്രൂ പേഷ്യൻസിനെ കൊണ്ടുവരുന്നത്. അതായത് ട്രോളി, വീൽ ചെയർ അങ്ങനെ വരുമ്പോഴത്തേന് ഒരു ഏരിയ കൂടെ കഴിഞ്ഞിട്ടേ പോകത്തുള്ളൂ. നമുക്ക് ഇടിക്കകത്ത് തന്നെ CT സ്കാനും എക്സ്റേയും ഉണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു പ്രത്യേകതയായിട്ട് എനിക്ക് തോന്നിയത്. കാരണം അല്ലെങ്കിൽ നമ്മൾ പേഷ്യൻറ്റിനെയും കൊണ്ട്, അതും എക്സ്പെഷ്യലി ട്രോമ പേഷ്യൻറ്റിനെയും കൊണ്ട് ഒത്തിരി ദൂരത്ത് പോകേണ്ടിയിരിക്കുന്നു. അപ്പം നിങ്ങൾക്കിതിൻ്റെ കളർ സ്കീമും കാര്യങ്ങളും ഒക്കെ ഇഷ്ടമായി കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പം എന്താ പറയുക, ഇതിങ്ങനെ പറഞ്ഞെങ്കിലും നമ്മൾ ഇത് ടൂറ് പോലെ നമ്മളിവിടെ എല്ലാം കൊണ്ടുപോയി ഇതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞെങ്കിലും നമ്മളവിടെ ആക്ച്വലി ജോലി ചെയ്യാൻ പോകുമ്പോൾ മാത്രമേ എന്താണ് എങ്ങനെയാണെന്നൊക്കെ മനസ്സിലാകത്തുള്ളൂ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായി എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ബെല്ലടിക്കുക.
Bye bye and take care.